Kasaragod theatric സൊസൈറ്റിയും സംഗീത നാടക അക്കാദമിയും ചേർന്നൊരുക്കുന്ന നാടകോത്സവം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ കാസർഗോട്ട് നടക്കും. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
Kasaragod theatric സൊസൈറ്റിയും സംഗീത നാടക അക്കാദമിയും ചേർന്നൊരുക്കുന്ന നാടകോത്സവം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ കാസർഗോട്ട് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കന്നഡയും മലയാളവും ഇരട്ട സഹോദരങ്ങളായി പുലരുന്ന സപ്തഭാഷാ സംഗമ ഭൂമിയിൽ ഇരു ഭാഷകളിലെയും രണ്ട് പ്രഖ്യാത നാടകങ്ങൾ അരങ്ങിലെത്തും. ഇരുപത്തിമൂന്നിന് ഹുളിഗപ്പ കട്ടിമണി സംവിധാനം ചെയ്ത ജൊത്തെഗിരുവവനു ചന്ദിര എന്ന കന്നഡ നാടകവും ഇരുപത്തിനാലിന് സന്തോഷ് കീഴാറ്റൂർ സംവിധാനം ചെയ്ത പെൺനടൻ എന്ന മലയാള നാടകവും അരങ്ങിലെത്തുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഈ മാസം ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ വിദ്യാനഗറിൽ കലക്ട്രേറ്റിന് നേരെ എതിർവശമുള്ള ചിന്മയ തേജസ് ഹാളിൽ രണ്ട് നാടകങ്ങൾ അരങ്ങേറുന്നു. ആദ്യത്തേത് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു കന്നഡ നാടകമാണ്. ഹുളിഗപ്പ കട്ടിമണി എന്ന രാജ്യമാകെ അറിയപ്പെടുന്ന പ്രശസ്തനായ സംവിധായകന്റെ ജഗതിഗുരു ജഗതി ജൊതെഗിരുവനു ചന്ദിര, ചന്ദ്രൻ കൂടെ തന്നെയുണ്ട് എന്ന അർത്ഥമുള്ള, ഏത് ഭാഷക്കാർക്കും, കന്നഡയാണെങ്കിലും മലയാളികൾക്കും മറ്റു ഭാഷക്കാർക്കുമൊക്കെ വളരെ ലളിതമായി തന്നെ ആവിഷ്കാരം നടത്തി എല്ലാവർക്കും മനസ്സിലാവാവുന്ന തരത്തിലുള്ള മനോഹരമായിട്ടുള്ളൊരു നാടകമാണ് അത്. അത് ഇരുപത്തി മൂന്നിന് ആറ് മുപ്പതിന് ചിന്മയ തേജസ് ഹാളിൽ അരങ്ങേറുന്നു. അന്ന് തന്നെ അഞ്ച് മുപ്പതിന് ഈ നാടകോത്സവത്തിന്റെ ഉദ്ഘാടന പരിപാടി, ഹ്രസ്വമായിട്ടുള്ള ലളിതമായിട്ടുള്ള ഒരു ഉദ്ഘാടന പരിപാടി കൂടി ഒപ്പം ചേർക്കുന്നുണ്ട്.
Kasaragod Theatric Society secretary T A Shafi, vice president G B Valsan, treasurer advocate T V Gangadharan, അംഗങ്ങളായ ഉമേഷ് സാലിയാൻ, സുബിൻ ജോസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.